ശേഷം പയ്യോളി റെയിൽവേ സ്റ്റേഷൻ സമീപമായുള്ള രണ്ട് റെയിൽവേ ലെവൽ ക്രോസിംഗുകളിൽ ഒട്ടനവധി തവണ ലെവൽ ക്രോസ് ഗേറ്റ് അടയ്ക്കുന്നത് കൊണ്ട് തന്നെ പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് ഉൾപ്പെടെ അനവധി യാത്രാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഞാൻ റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിന്റെ വെളിച്ചത്തിൽ പയ്യോളി സ്റ്റേഷനോട് ചേർന്നുള്ള ഗേറ്റ് നമ്പർ 2-ൽ ഒരു മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി ഞാൻ ആവശ്യമുന്നയിച്ചു. സ്ഥലം പരിശോധിക്കാൻ റെയിൽവേ ഒരു വിദഗ്ധ സംഘത്തെ അയക്കണമെന്നും ഞാൻ റെയിൽവേ മന്ത്രിയോടും അധികാരികളോടും ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങളിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി ഞാൻ നൽകിയ ശുപാർശ റെയിൽവേ അംഗീകരിച്ചു എന്നും അതിന്റെ നിർമ്മാണ തുക പൂർണ്ണമായി റെയിൽവേ വഹിച്ചു കൊള്ളാമെന്നും അറിയിച്ചു എന്ന വിഷയം സദസ്സിനെ അറിയിക്കട്ടെ. എന്നാൽ കേരള സർക്കാർ സ്ഥലമേറ്റെടുത്ത് നൽകാത്തത് കൊണ്ട് തന്നെ പയ്യോളി മേൽപ്പാലം പദ്ധതി നടപ്പാക്കുന്നില്ല എന്നത് ഖേദകരമാണ്. കേന്ദ്ര സർക്കാർ വികസനത്തിനായി വാതിലുകൾ തുറക്കുമ്പോൾ, നിർമ്മാണ ചെലവ് പോലും നൽകാമെന്ന് ഉറപ്പു തരുമ്പോൾ, സംസ്ഥാന സർക്കാർ സ്ഥലം പോലും ഏറ്റെടുത്ത് കൊടുക്കാത്ത സാഹചര്യം അതീവ ഖേദകരമാണ്. ജനങ്ങളുടെ വികസന സ്വപ്നങ്ങളോടുള്ള സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ അവഗണനയാണ്. ഒപ്പം തന്നെ വടകര ഉൾപ്പെടെ മാഹിക്ക് ശേഷമുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ നിർത്തിയ സ്റ്റോപ്പേജുകൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തി വരുന്നു. 3 തവണയായി ഇവ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇത് നിലവിൽ പരിഗണനയില്ല എന്ന് റെയിൽവേ പറഞ്ഞുവെങ്കിലും മെമു അല്ലെങ്കിൽ വന്ദേ സാധാരൺ പോലെയുള്ള ട്രെയിനുകൾ ഈ മേഖലയിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തി വരികയാണ്. ഒപ്പം തന്നെ ഗോവൻ മലയാളികൾ ഉന്നയിച്ച ആവശ്യമായ ഗോവ കോഴിക്കോട് വന്ദേ ഭാരത് എന്ന ആവശ്യം നിവേദനമായി റെയിൽവേ മന്ത്രിക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിരന്തര സമ്മർദ്ദം ചെലുത്തുകയും ഗോവ കോഴിക്കോട് വന്ദേ ഭാരത് ട്രെയിൻ നിലവിൽ വരുത്താനായുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. ആ ട്രെയിനും ഇതേ പാളത്തിൽ കൂടി തന്നെ ഓടുമെന്ന് ഞാൻ അറിയിക്കുന്നു.